എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിക്ഷിപ്ത വനവൽക്കരണത്തിന്റെ ഭാഗമായി പുല്ലങ്കോട് എസ്റ്റേറ്റിലെ 1600-ഓളം ഏക്കർ ഭൂമി പിടിച്ചെടുത്ത് വനഭൂമിയാക്കിയത് മേഖലയ്ക്ക് വൻ തിരിച്ചടിയായി. 1974-ൽ കേന്ദ്ര സർക്കാർ പിടിച്ചെടുത്ത ഈ വനത്തിനുള്ളിലാണ് ഇപ്പോൾ കടുവകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ താവളമാക്കിയിരിക്കുന്നത്.
ആസ്പിൻവാൾ കമ്പനിയുടെ ഭാഗമായ പുല്ലങ്കോട് എസ്റ്റേറ്റിനോട് ചേർന്ന ചേനപ്പാടി മലവാരത്തിലെയും പുല്ലങ്കോട് മലവാരത്തിലെയും 1600 ഏക്കറോളം ഭൂമിയാണ് 1974-ൽ കേന്ദ്ര സർക്കാർ പിടിച്ചെടുത്ത് വനഭൂമിയാക്കിയത്. പുല്ലങ്കോട് എസ്റ്റേറ്റ് അധികൃതർ കരനെൽകൃഷി ഉൾപ്പെടെ നടത്തിയിരുന്ന ഭാഗമായിരുന്നു ഇപ്പോഴത്തെ കടുവകളടക്കമുള്ള വന്യമൃഗങ്ങളുടെ താവളം. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന പ്ലാന്റേഷൻ വ്യവസായമായിരുന്നു പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ്. 1600 ഏക്കർ ഭൂമി വനമായി മാറിയതോടെ നിരവധി തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. എസ്റ്റേറ്റ് മാനേജ്മെന്റ് കാട് വെട്ടിത്തെളിച്ച് താണിയൻ നെല്ലി എന്ന പേരിലറിയപ്പെടുന്ന കരനെൽ കൃഷി ചെയ്ത് പോന്നിരുന്ന ഭൂമിയായിരുന്നു ഇത്. നിരവധി പരമ്പരാഗത തൊഴിലാളികൾ ഈറ്റയും ഓടയും മുളയും ഉൾപ്പെടെ വെട്ടിയിരുന്ന സ്ഥലം കൂടിയായിരുന്നു ഇത്. വിറക് ശേഖരിക്കാനും നിരവധി ആളുകൾ ഈ മേഖലയെ ആശ്രയിച്ചിരുന്നു. നിക്ഷിപ്ത വനഭൂമിയായി മാറിയപ്പോഴും വിറക് ശേഖരണം ഈറ്റയും ഓടയും മുളയും ഉൾപ്പെടെ വെട്ടിയിരുന്നതും ആദിവാസികൾ വനവിഭവങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നതും ഈ പ്രദേശങ്ങളിലാണ്. നിരവധി കാട്ടരുവികളും ചോലകളുമെല്ലാം ഇവിടെയുണ്ട്. ഇടതൂർന്ന കുറ്റിക്കാടുകളും വൻ മരങ്ങളുമെല്ലാമുള്ള ആമസോൺ കാടുകളോട് കിടപിടിക്കുന്ന വലിയ ബ്ലാക്ക് ഫോറസ്റ്റായി മാറിയിട്ടുണ്ട്. നിരവധി കൂറ്റൻ മരങ്ങളും മുളം കാടുകളും ഓടയും ഈറ്റയുമെല്ലാം ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി മനുഷ്യരുടെ പട്ടിണിയും ദുരിതവും മാറ്റിയിരുന്ന പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന ഈ മേഖല റിസർവ് ഫോറസ്റ്റായി മാറിയതോടെ വന്യമൃഗങ്ങളുടെ താവളമായി. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയത് ഈ പ്രദേശത്ത് നിന്ന് 2 കിലോമീറ്റർ അടുത്താണ്. ഇതിനു പുറമെ പന്നികളെ വേട്ടയാടി പിടിച്ചതും പശുവിനെ കടിച്ചതും ഇവിടെ നിന്നാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങളോട് ചേർന്ന എസ്റ്റേറ്റിലെ ബ്ലോക്കുകളിൽ ടാപ്പിംഗ് നടത്തുന്ന തൊഴിലാളികൾ ഏറെ ഭീതിയിലാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.